നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. പുറത്തൂർ road, Chirakkalangadi. Contact eight nine four three three seven six three double three nine five three nine one double zero triple nine.
Tirur Seethi Sahib Memorial Polytechnic College National Service Scheme Technical സെല്ലും ഇസാഫ് ഫൗണ്ടേഷനും സംയുക്തമായി പുറത്തൂർ ഗ്രാമപഞ്ചായത്തിലെ ബഡ്സ് സ്കൂളിലെ അൻപതോളം വിദ്യാർത്ഥികൾക്കും അമ്മമാർക്കും വേണ്ടി സംരംഭകത്വ വികസന പരിശീലനത്തിന്റെ ഭാഗമായി നടത്തപ്പെട്ട പരിശീലന പരിപാടി പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ഒ ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്തു.
സ്ഥാപനത്തിന് തന്നെ വലിയൊരു നേട്ടമായിട്ട് മാറും. ആ രീതിയിലേക്ക് നമ്മളെ ബഡ്സ് നാൾക്കുനാൾ ഉയരങ്ങളിലേക്ക് വരാനും ഈ ഇതിൽ പഠിക്കുന്ന കുട്ടികളും അതിന്റെ രക്ഷിതാക്കളും ഒക്കെ തന്നെ എല്ലാ അർത്ഥത്തിലും നമ്മൾ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന രീതിയിലേക്ക് ആവണം. അതിനുള്ള പ്രവർത്തനത്തിൽ സഹകരിക്കുന്ന, നമ്മളെ സഹായിക്കുന്ന എല്ലാ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ഉമ്മർ, ക്ഷേമകാര്യ standing committee chairperson Khadeeja B V, ward member Shemeena Nalakath, senior project coordinator ESAF foundation Abdul Majeed, പ്രധാന അധ്യാപിക സീമ M, Ruqiya, social initiative manager ESAF bank സ്മൃതി തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. എൽ ഇ ഡി ബൾബുകളുടെ നിർമ്മാണ പരിശീലന പരിപാടി National Service Scheme Technical Cell ജില്ലാ കോർഡിനേറ്റർ അൻവർ സുലൈമാൻ ഉദ്ഘാടനം ചെയ്തു. നാഷണൽ സർവീസ് സ്കീം വോളണ്ടിയർമാരായ അബിയാൻ N, Krishnanand Shankar, Sana P N, Alshifa P P തുടങ്ങിയവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. News bureau, Thunjan media.
Aryan steamed പുട്ടുപൊടി, വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിന്റെ ഒരു പുതിയ ഉൽപ്പന്നം. ഇനി പ്രഭാത ഭക്ഷണം വളരെ എളുപ്പത്തിൽ. കഴുകി ഉണക്കി വറുത്തുപൊടിച്ച് മൃദുവായ സ്റ്റീംഡ് പുട്ടുപൊടി ഇനി നിങ്ങൾക്ക് വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിലൂടെ ലഭ്യമാണ്. ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. പുറത്തൂർ road, Chirakkalangadi. Contact eight nine four three three seven six three double three nine five three nine one double zero triple nine.